മാം, നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ ഇപ്പൊ ഭയങ്കര ഹാപ്പിയാ.
ആ ആണല്ലേ?
ഓരോ ദിവസം വീഡിയോ എപ്പോഴാന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുവാന്ന്. മറ
അപ്പോഴേ അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ ഹാപ്പിയാന്ന് അറിയുന്നത് നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഞാനേ ഒരു ജോർജറ്റിൽ നല്ലൊരു സെമി പാർട്ടി വെയർ, അതായത് യോക്ക് പോർഷനിലൊക്കെ ത്രെഡ് വർക്ക് വെച്ച് ബോർഡറിലൊക്കെ ത്രെഡ് വർക്ക് വെച്ച് വിത്ത് ലൈനിങ്ങോട് കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ഞെട്ടുമെന്ന് എനിക്കറിയാം, അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റമർ ഞെട്ടും. അപ്പൊ അതിന്റെ ഒരു സാമ്പിൾ ഒരെണ്ണം ഇട്ട് കാണിക്കാം.
കാണിക്കാം.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരുടെയും സ്നേഹത്തിനും ഞങ്ങളോടുള്ള ആ ഒരു സപ്പോർട്ടിനും ഒക്കെ എല്ലാ വീഡിയോ കൂടെയും നന്ദി പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഓരോ ദിവസവും നമ്മൾ വ്യത്യസ്തമാർന്ന കളക്ഷനാണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഒരു ഒന്ന് രണ്ട് കാര്യം ഞാൻ പറഞ്ഞിട്ട് പോവാം നമ്മുടെ കസ്റ്റമേഴ്സിനും. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോസ് പലർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഹോൾസെയിലായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഓണം കഴിഞ്ഞൊരു ഡൾ സീസൺ ആണ്. അപ്പൊ നമ്മൾ ഒരു ഹോൾസെയിൽ പർച്ചേസിംഗ് എന്ന് പറയുമ്പം നല്ലൊരു എമൗണ്ട് വേണം. അതുപോലെ തന്നെ എല്ലാ സൈസുകളും എല്ലാ കളറുകളും നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ നമ്മുടെ ഒലീവിയയിൽ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ റേറ്റിലാണ് ഞങ്ങൾ പ്രോഡക്ട്സ് തരുന്നത്. ഫ്രഷ് പീസാണ്. അപ്പൊ നിങ്ങളിത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ പീസുകൾ ഇഷ്ടമുള്ള കളറുകൾ നിങ്ങൾക്ക് മൂവിങ് ഉള്ള സൈസുകൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റിൽ ഇത് സെയിൽ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ റീസെയിൽ ചെയ്യുന്നവർക്ക് ഒരു നൂറ് രൂപ കൂട്ടിയിട്ടാലും നിങ്ങൾക്കിത് നല്ലൊരു എമൗണ്ടിന് സെയിലാക്കാൻ പറ്റും. അപ്പം നമ്മുടെ എക്സിക്യൂട്ടീവ്സുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാം നമുക്ക് ഈ ഒരു റേറ്റുകളിലാണ് വരുന്നത്. ഹാൻഡ് വർക്ക് ഉൾപ്പെടെ ത്രീ ഡബിൾ നയൻ ആണ് നമ്മൾ നൽകുന്നത്. നിങ്ങൾക്കറിയാം three double nine hand work ഒന്നും ഹോൾസെയിലായിട്ട് മൂന്നോ നാലോ അഞ്ചോ പീസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഞങ്ങൾ നൽകുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്താണ്? ഇന്നത്തെ കളക്ഷൻ ടു ഡബിൾ നയന്റെ അടിപൊളി ഒരു സെമി പാർട്ടി വെയർ കുർത്തിയാണ്, അതും ജോർജറ്റ് ഫാബ്രിക്കിൽ. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ഒരു കോമൺ സൈസുകളിലാണ് വരുന്നത്. ഡബിൾ എക്സൽ വരെ സൈസ് സൈസ് ഇതിനകത്ത് അവൈലബിൾ ആക്കിയിട്ടുണ്ടെങ്കിലും ഒലീവിയയുടെ പ്രൊഡക്ഷൻ അല്ല. ഒലീവിയയ്ക്ക് ഇപ്പൊ കുർത്തീസുകൾ ഒന്നും തന്നെ പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, നമ്മൾ ഇങ്ങനെ ബൾക്ക് ക്വാണ്ടിറ്റി കൊണ്ടുവരികയാണ്, അത് നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു യൂണിറ്റ് ഇട്ട് നമുക്ക് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത്രയും പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് യൂണിറ്റുകാർ നമുക്ക് പ്രോഡക്ട്സ് തരുന്നുണ്ട്. ഇനി ഇപ്പം നമ്മുടെ വീഡിയോസ് വന്നതിൽ പിന്നെ ഒത്തിരി പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുമുണ്ട്. നമ്മളുടെ ആ ഒരു ഇതുമായിട്ട് ഓക്കെ ആവുന്ന യൂണിറ്റുകാരോടൊക്കെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത് പോകുന്നുമുണ്ട് മുൻപോട്ട്. നമുക്കിതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹം. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മള് ഇന്നത്തെ കളക്ഷൻ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടേതാണ്. എടുത്തപ്പോൾ തന്നെ ഞാൻ ഷോക്കായിപ്പോയി. ഞാനൊരു പാകിസ്ഥാനി ദുപ്പട്ടയുടെ കൂടെയാണ് അത് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കും ഇതേപോലെ ഇഷ്ടമുള്ള ദുപ്പട്ടയുടെ കൂടോ അല്ലെങ്കിൽ അല്ലാതെയോ ഇത് പെയർ ചെയ്യാൻ പറ്റും. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ചാനൽ ഒന്ന് ലൈക്ക്, വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഇൻസ്റ്റയിൽ ഞാനിപ്പോൾ കുറച്ച് ഫോളോവേഴ്സിനെയൊക്കെ നമ്മളെടുത്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം ആക്റ്റീവ് അല്ലാത്ത ഫോളോവേഴ്സ് നമ്മുടെ പേജിലിരിക്കുന്ന അത്ര നല്ലതല്ല. അപ്പൊ അങ്ങനെ കുറെ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. നമുക്ക് ചർച്ചിലായിക്കോട്ടെ അമ്പലത്തിലായിക്കോട്ടെ ഒക്കെ തന്നെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിലെ വർക്ക് എന്ന് പറയുന്നത് ത്രെഡ് വർക്കാണ്. ദേ കണ്ടോ, സൂം ചെയ്ത് കാണിക്കുകയാണ്, ത്രെഡ് വർക്കാണ്. അതേപോലെ തന്നെ ക്രേപ്പിന്റെ ലൈനിങ് ആണ് ഇതിനുള്ളിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോർഡറിലും സെയിം തന്നെ കണ്ടോ, സീക്വൻസും ത്രെഡും കൊണ്ടുള്ള നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന് എക്സ്ട്രാ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അടുത്തെന്ന് പറയുന്നത് മെറൂൺ ടോൺ ആണ് കേട്ടോ. ദേ ഇതേപോലെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. നോക്കിക്കേ, ആ ത്രെഡ് വർക്കിന്റെ ഫിനിഷിങ് നിങ്ങൾ നോക്കിക്കേ. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. നമുക്കപ്പൊ ഡെയിലി യൂസേജുകാർക്ക് പെറുക്കി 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 ഇട്ടാൽ മതി. കളർ കംപ്ലൈന്റ് ഇല്ല, കഴുകിയിട്ട് അയൺ ചെയ്യണ്ട, ഉണങ്ങി കിട്ടാനുള്ള താമസം വേണ്ട, ഒന്നും വേണ്ട. അടുത്തത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ദേ നല്ല രസമായിട്ട് വരുന്ന പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇതേപോലെയുള്ള കണ്ടോ, കംപ്ലീറ്റ് നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ദേ ഇതേപോലെ അടുത്ത കളറും ഒരു സൂപ്പർ കളറാണ്. എല്ലാ കളറും ഒന്നൊന്നിന് മെച്ചമായിട്ടുള്ള കളറുകളാണ് കേട്ടോ. ദേ ഇതേപോലെ പീച്ച് ടോണാണ്. പീച്ചില് നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് വർക്കാണ് കേട്ടോ. ബോർഡർ കണ്ടോ, ഇതേപോലെ തന്നെ ആ ബോർഡറിലും നല്ല ഭംഗിയായിട്ട് ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂടുതലും ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വർക്കിംഗ് വുമൻസ് ആണ് എല്ലാവരും. അപ്പൊ നമുക്ക് ഒരു ദിവസം ഇട്ടത് പിറ്റേന്ന് ഇട്ടുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾക്കായിക്കോട്ടെ, നമ്മൾ ഒരു ദിവസം ഇട്ട കുർത്തി പിന്നീട് ഇട്ടാൽ ഇപ്പൊ ആൾക്കാർ പേജൊക്കെ ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഭംഗിയിലാണ് ഒരുങ്ങി നടക്കുന്നത്. നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ എല്ലാവരും അവരവരുടേതായിട്ടുള്ള ആ ഒരു ഡ്രസ്സിങ്, ഒരുങ്ങി നടക്കുക, ഓർണമെന്റ്സ്, ഇതിലൊക്കെ ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ കോസ്റ്റ്ലി ആയിട്ട് ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപയുടെയൊക്കെ ഡ്രസ്സുകൾ എല്ലാ ദിവസവും മാറിയിടാനൊന്നും സാധിക്കുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇതേപോലെ ടു ഡബിൾ നയനും ത്രീ കണ്ടു കഴിഞ്ഞാൽ ടു ഡബിൾ നയൻ ആണെന്ന് പറയുകയും ചെയ്യരുത്. ആ രീതിയിൽ ഒരു സ്റ്റിച്ചിങ് ചാർജിന്റെ റേറ്റ് പോലും ആകുന്നില്ല. ആ ഒരു എമൗണ്ടിലാണ് ഈ ഓരോ കിടുക്കാച്ചി ഐറ്റംസ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മൾ ഇതിന്റെ ബോർഡറിൽ താഴെ ഞാൻ കണ്ടില്ല, അപ്പൊ ചിലതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുന്നതായിരിക്കാം. അടുത്തെന്ന് പറയുന്നത് പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ ടോൺ ആണ് വരുന്നത്. നല്ല അമ്മുവാണ് എടുത്തു വെച്ചത്. അമ്മുവിന്റെ മുഖത്തൊരു ഇത് ദേ ഇതേപോലെ വർക്കുണ്ട് എല്ലാത്തിലും കേട്ടോ. ചിലതിനകത്തിലാണ് ഒന്ന് രണ്ടെണ്ണത്തിൽ ചിലപ്പം മിസ്സിങ് കാണും. ദേ ആഷ് കളർ, നല്ല പേസ്റ്റൽ ആഷ് കളറാണ് കേട്ടോ. ലാസ്റ്റ് കളർ വരുന്നത് പേസ്റ്റൽ ഒരു ഒലിവ് ഗ്രീൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ആ ത്രെഡ് വർക്ക് നോക്കിക്കേ, എന്നാ ഭംഗിയാണെന്ന് കേട്ടോ. ഇതേപോലെയാണ് വരുന്നത്. ടു ഡബിൾ നയൻ വർക്ക് കണ്ടോ. ബോർഡറിലും യോക്ക് പോർഷനിലും സ്ലിറ്റഡ് വിത്ത് ലൈനിങ്. ലൈനിങ് ഒക്കെ ക്രേപ്പിന്റെ ലൈനിങ് ആണ്. അതേ കണ്ടോ, ഇതാണ് ലൈനിങ് വരുന്നത്. അപ്പോൾ നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് ലേഡീസ് കുർത്തീസുകൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവരണം. അതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പല പല മാറ്റങ്ങൾ ഒലീവിയയിൽ കൊണ്ടുവരാനായിട്ടുണ്ട്. ഫസ്റ്റ് മാറ്റം പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നില്ലേ, എല്ലാ കുർത്തീസുകളും ത്രീ ഡബിൾ നയൻ ആക്കിയിട്ടുണ്ട്. അതായത് ഹാൻഡ് വർക്ക് വരെ ത്രീ ഡബിൾ നയൻ ആക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് എന്തായാലും നിങ്ങൾക്കറിയാം എന്തേലും മാറ്റങ്ങളെല്ലാം തന്നെ ഒലീവിയ കൊണ്ടുവരുമെന്ന്. അപ്പൊ ഇങ്ങനെയാണ് ഒലീവിയ മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാരുടെ സപ്പോർട്ടും പ്രാർത്ഥനയുമാണ് ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ഇങ്ങനെ തലയെടുപ്പോടെ നിൽക്കുന്നത്. അപ്പൊ എല്ലാവരോടും എപ്പോഴും സ്നേഹം മാത്രം. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും ഇതേപോലെ അഫോർഡബിൾ ആയിട്ട് ഞങ്ങൾ കൊണ്ടുവരും. അപ്പൊ എല്ലാവരും നമ്മുടെ ഈ ഒരു ചാനലും പേജും ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.